ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാ നോക്കാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാനുള്ളത്, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബട്ടൺ കൂടി അമർത്തുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഇത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ലൈക്ക് ചെയ്യുന്തോറും നിങ്ങളേക്ക് നോട്ടിഫിക്കേഷൻ വരാൻ പെട്ടെന്ന് വരും. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ജോലിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു ജോലി കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം വേക്കൻസികൾ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. അതുപോലെ ഗൾഫ് ജോബുകളായാലും ഏതായാലും ശരി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണ് പറയുന്നത്. മറ്റുള്ളവരെല്ലാം ചെയ്യുന്നുണ്ടാവും, ലൈക്കും ചെയ്യുന്നുണ്ടാവും, ഷെയറും ചെയ്യുന്നുണ്ടാവും, അതുപോലെ കമൻറ്റ് ചെയ്യുന്നുണ്ടാവും, അതുപോലെ തന്നെ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും. ഏഹ് അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോട് പറയാനുള്ളതാണ്, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് രണ്ടും ചെയ്താലേ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ചില സമയത്ത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തു, ലൈക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വരില്ല. നമ്മളെപ്പോഴും ലൈക്ക് ചെയ്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഇവിടെ ഞാനിവിടെ വീഡിയോസ് വിടുന്നതോടുകൂടി നിങ്ങൾക്ക് എത്തും. എന്തിനാണ് കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കൂടി ജോലി തരാൻ കഴിയില്ല, കിട്ടില്ല. ഇതിൽ വിടുന്ന വേക്കൻസിയിൽ കുറച്ച് പേർക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ തുടർന്ന് കണ്ടോളൂ.